നമസ്കാരം. അഖിൽ മാരാർ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നൊരു സമയമാണ്. ഡെയിലി അദ്ദേഹം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോകളിലൂടെ അദ്ദേഹം പറഞ്ഞത്, അതിന് ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാൾ മുന്നേ, അതായത് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ, ചൂരൽമല, അതായത് നമ്മുടെ വയനാട് ഉരുൾപൊട്ടിയതിന് ശേഷം അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരുപാട് പേര് ക്യാഷ് സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിലൂടെ. അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. അദ്ദേഹം പറഞ്ഞാൽ ഒരുപാട് പേര് വ്യൂവേഴ്സുള്ള ഒരു ഒരു ഫാൻസുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഇട്ടിട്ടുള്ള ആ ഒരു പോസ്റ്റ് ഭയങ്കരമായിട്ട് വൈറലായി. മറ്റൊന്നല്ല, ഞാൻ നേരിട്ട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ക്യാഷ് കൊടുക്കുന്നില്ല, പകരം ഞാൻ മൂന്ന് വീട് നിർമ്മിച്ച് കൊടുക്കാം എന്നുള്ളത് പറഞ്ഞു. പിന്നീട് അഖിൽ മാരാർ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ആ ഒരു പോസ്റ്റ് ചെയ്തതിന് ഒരുപാട് പണി കിട്ടി, അതായത് കേസ് വരെ എടുക്കാനുള്ള ഒരു ഇതിലേക്ക് വന്നു ആ ഒരു പോസ്റ്റ്. കാരണം ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആരും തന്നെ ക്യാഷ് ഇടരുത് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യമാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കാശ് ഇടുന്നതിനേക്കാൾ നല്ലത് എനിക്കൊരു മൂന്ന് വീട് വെച്ച് കൊടുത്താൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞേക്കണത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും അദ്ദേഹം ഒരു ലൈവായിട്ട് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ അദ്ദേഹം പറഞ്ഞത്. പിന്നീട് അദ്ദേഹം വീണ്ടും ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അദ്ദേഹം സംഭാവന ചെയ്തു എന്നുള്ളതാണ് വീണ്ടും വന്നിട്ടുള്ളൊരു വീഡിയോ. കാരണം മറ്റൊന്നല്ല, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇടുന്ന കാശ് വളരെ നല്ല രീതിയിൽ അത് ഉപകരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് തികച്ചും തെളിവുകളോട് കൂടിയിട്ട് അദ്ദേഹത്തിന് സ്വയം വിലയിരുത്താനും സ്വയം മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു ലക്ഷം രൂപ അവിടെ ഇട്ടായിരിക്കുന്നത് എന്നുള്ളതും അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയൊരു പ്രശ്നം വന്നിരിക്കുന്നത്, കെ എസ് എഫ് ഇയും മുഖ്യമന്ത്രിയും കൂടിയിട്ട് ഒത്തുചേർന്നിട്ടുള്ള ഒരു വലിയൊരു ബിസിനസ് സംരംഭം പൊട്ടിപ്പൊളിഞ്ഞു. ആ ഒരു സംരംഭത്തിൽ അവർ ഉന്നയിച്ചൊരു കാര്യം ലാപ്ടോപ്പ് വിതരണം ചെയ്യുക എന്നുള്ളതാണ്. അതിന് രണ്ട് പദ്ധതികളുണ്ട്. ആ പദ്ധതികളിലൂടെയാണ് അവർ ലാപ്ടോപ്പ് സൗജന്യമായി കൊടുത്തു എന്ന് പറയുന്നത്. പക്ഷേ ഇതിനെല്ലാം തന്നെ ഇതിൻ്റെ എല്ലാത്തിലും ഉപരി ഇതിൻ്റെ എല്ലാ സത്യാവസ്ഥകളും ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ട് അഖിൽ മാരാർ ലൈവുകളായ ലൈവുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും മുഖ്യമന്ത്രിക്ക് പണി കൊടുക്കും എന്നുള്ള നിലയിലാണ് അഖിൽ മാരാർ ഓരോ വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ സർക്കാർ തിരിച്ച് അഖിൽ മാരാരിനെ പൂട്ടും എന്നുള്ളത്, ഈ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ പൂട്ടലും തുറക്കലും പൂട്ടലും തുറക്കലുമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്കിപ്പോൾ ആരാണ് നല്ലത് എന്താണ് നല്ലത് എന്നുള്ളത് സാധാരണക്കാർക്ക് മനസ്സിലാവാത്തൊരു കാര്യമായി. കാരണം ലോകം മുഴുവൻ പൊട്ടിത്തെറിച്ച് പ്രളയവും ഉരുൾപൊട്ടലുമായി ഒരുപാട് വിഷമങ്ങളിലും ഇരിക്കുന്ന ഒരു സമയത്ത് രാഷ്ട്രീയവും മതവും ഒക്കെ കൂട്ടിച്ചേർത്ത് വലിയ വലിയ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കി ഇതിൻ്റെയൊക്കെ ഒരു അവസാനം ഭൂമി അവസാനിക്കുന്ന സമയത്തായിരിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ മനസ്സിലാക്കിയെടുക്കുന്നത്. ഇപ്പോൾ മുല്ലപ്പെരിയാറിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ പൊട്ടുവോ പൊട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ മറ്റു ചിലതാണ്. എന്തൊക്കെയാണെങ്കിലും നമ്മളിതെല്ലാം കാണേണ്ട ആളുകളാണ് നമ്മൾ. കാരണം നമ്മൾ ഇവിടെയാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു, ഇപ്പം അതൊരു പ്രശ്നമായോ എന്നുള്ളത് വരെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.